മഹാശിവരാത്രി 2024 മാർച്ച് 8-ന്. ആലുവ ശിവക്ഷേത്രമാണ് ശിവരാത്രി ആഘോഷങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത്. എറണാകുളം ജില്ലയിൽ പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആലുവ ശിവക്ഷേത്രം എല്ലാ വർഷവും കുംഭമാസത്തിൽ ഇവിടെ നടക്കുന്ന ശിവരാത്രി ആഘോഷങ്ങൾ പ്രസിദ്ധമാണ്. പരബ്രഹ്മ സ്വരൂപനായ മഹാദേവനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പെരിയാർ മണപ്പുറത്ത് ആഴ്ചകൾക്ക് മുന്നേ തുടങ്ങുന്ന ശിവരാത്രി ആഘോഷത്തിന് പങ്കെടുക്കാൻ പതിനായിരക്കണക്കിന് ജനങ്ങളാണ് വിവിധ ഭാഗങ്ങളായി ഇവിടേക്ക് എത്തുന്നത്. കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വൈക്കം മഹാദേവ ക്ഷേത്രമാണ് മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രം. പുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണിത്. വൈക്കത്തപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ത്രേതായുഗം മുതൽ ഭക്തർ ആരാധിച്ചു വരുന്ന ശിവലിംഗമാണ് ഇവിടെ ഉള്ളത്. ഒറ്റത്തടിയിൽ തീർത്ത കവാടവും ഒറ്റക്കല്ലിൽ തീർത്ത ശ്രീകോവിലുമാണ് ക്ഷേത്രത്തിന്റെ പ്രത്യേകത. കാമക്രോധ ലോഭ മോഹങ്ങൾ, മത മാത്സര്യ തുടങ്ങിയവ അകറ്റുന്ന 6 പടികൾ കടന്നാൽ മാത്രമാണ് ശിവഭഗവാനെ ദർശിക്കാൻ കഴിയുന്നത്. കോട്ടയം ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഏറ്റുമാനൂർ ശിവക്ഷേത്രം. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി കുംഭമാസത്തിൽ നടക്കുന്ന ഏഴര പൊന്നാന ദർശനം പ്രശസ്തമാണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രം ആഘോഷപൂർവമായി നടത്തുന്ന ചടങ്ങാണിത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണിത്. എട്ടാം നാളിലാണ് ഏഴര പൊന്നാന ദർശനം നടക്കുന്നത്. കടത്തുരുത്തി ശിവക്ഷേത്രമാണ് മറ്റൊന്ന്. കോട്ടയം ജില്ലയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഈ ശിവക്ഷേത്രം തളി ശിവക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. വൈക്കം, കടത്തുരുത്തി, ഏറ്റുമാനൂർ എന്നീ 3 ക്ഷേത്രങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് പുണ്യമാണെന്ന് വിശ്വസിച്ചു പോരുന്നു.